യുവതുർക്കികൾ അരങ്ങ് വാഴുന്ന വേദി, ഇതിഹാസങ്ങൾ ജനിച്ചു വീഴുന്ന നക്ഷത്ര ലോകം. അതെ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ കായിക ഇനമാണ് ഫുട്ബോൾ. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ പ്രതിഭയുടെ നിമിഷങ്ങൾ അനശ്വരമാക്കുന്നൊരു വേദിയാണ് കാൽപന്തിൻ്റേത്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ആ സ്വപ്നം നിർഭാഗ്യകരമാം വിധം ക്ഷണികമാണ്. കാൽപന്തിലെ ഏറ്റവും പ്രതിഭാശാലികളായ പല കളിക്കാരും അവരുടെ കരിയറിന്റെ പീക്ക് ടൈമിലേക്ക് എത്തിപ്പെടാനാവാതെ എത്തിയവർ ദീർഘകാലം കളിക്കാനാവാതെ നിരാശരാകുന്നു. ഇവിടെ കാണാൻ കഴിയുന്നത് ഒരു ക്രൂരമായ വിരോധാഭാസമാണ്. കഴിവുകളുടെ അഭാവം കൊണ്ടോ ഇച്ഛാശക്തിയുടെ പരാജയം കൊണ്ടോ അല്ല, മറിച്ച് അവരുടെ മഹത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച ശരീരങ്ങൾ തന്നെയാണ് അവരെ തടയപ്പെടുന്നത്. പരിക്കുകളാൽ വിധിയെഴുതപ്പെട്ട ഫുട്ബോൾ താരങ്ങളുടെ കഥകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതെ, വിധിയുടെ ഏറ്റവും ക്രൂരമായ കരങ്ങളാൽ കരിയർ മെല്ലെ മെല്ലെ അന്ത്യത്തിലേക്ക് നീങ്ങിയ അഞ്ച് പേരുടെ കഥ. ഒരു കാലത്ത് ഈ അഞ്ച് പേർ നമുക്ക് വാഗ്ദാനങ്ങളായിരുന്നു. ഇന്നവർ നമ്മുടെ നഷ്ടസ്വപ്നങ്ങളുമാണ്. Marco Reus, Neymar Junior, Paulo Dybala, Eden Hazard, Philippe Coutinho ഇവരാണ് ആ അഞ്ച് പേർ. ആദ്യമായി മാർക്കോ റൂയിസ്. ബൊറൂസിയ ഡോർട്ട്മുണ്ട് എന്ന പേരിനൊപ്പം ചേർത്ത് വെക്കേണ്ട നാമമാണ് മാർക്കോ റൂയിസ്. പറയത്തക്ക നേട്ടങ്ങളൊന്നും തേടി വരാത്ത കെട്ടകാലത്തും പണക്കൊഴുപ്പിന്റെ കിലുക്കത്തിനും പുറം തിരിഞ്ഞ് അയാൾ തന്റെ ജീവനോണം പോന്ന ക്ലബിനെ സ്നേഹിക്കുകയായിരുന്നു. മാർക്കോ റൂയിസ് ചാരുതയോടും കൃത്യതയോടും കൂടി കളി നെയ്തെടുക്കുന്ന ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ആധുനിക കളിയുടെ യഥാർത്ഥ വിദഗ്ധനായ റൂയിസിന്റെ മിന്നും വേഗത, വിഷൻ, ഡ്രിബ്ലിംഗ് എന്നിവ അദ്ദേഹത്തെ തന്റെ തലമുറയിലെ ഏറ്റവും ഊർജ്ജസ്വലമായ ആക്രമണകാരികളിൽ ഒരാളാക്കി മാറ്റി. പിച്ചിന് കുറുകെ ഓടിയെത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഡിഫൻഡർമാർക്ക് തലവേദനയാണ്. എന്നിട്ടും വിധിയുടെ ഏറ്റവും ക്രൂരമായ വഴിത്തിരിവിൽ റൂയിസ് ഫുട്ബോളിലെ ഏറ്റവും ദാരുണമായ വ്യക്തികളിൽ ഒരാളായി മാറി. കഴിവുകളുടെ അഭാവം കൊണ്ടല്ലായിരുന്നു അത്, മറിച്ച് സത്യമെന്ന് തോന്നിക്കാൻ കഴിയാത്തത്ര ക്രൂരമായി തോന്നിയ പരിക്കുകളുടെ ഒരു പരമ്പരയാൽ അദ്ദേഹത്തിന്റെ കരിയർ സ്തംഭിച്ചു പോവുകയായിരുന്നു. തുടർച്ചയായ തിരിച്ചടികൾ റൂയിസിന്റെ കരിയറിനെ തകർത്തു കളയുകയായിരുന്നു. ലിഗ്മെന്റ് വിള്ളലുകൾ, മസിൽ സ്ട്രെയിൻ, തുടർച്ചയായി കാൽപാദങ്ങളിലുണ്ടാകുന്ന പരിക്കുകൾ എന്നിവ അദ്ദേഹത്തെ യൂറോപ്യൻ ഫുട്ബോളിലെ ഉയരങ്ങളിൽ ഒരാളാക്കിയേക്കാവുന്ന ഭാവിയെ തകർത്തു കളഞ്ഞു. ഒരുപക്ഷെ ഇവയിൽ ഏറ്റവും ഹൃദയഭേദകമായത് ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് പരിക്കേറ്റതിനാൽ ജർമ്മനിയുടെ രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയതായിരുന്നു. മരിയോ ഗോട്സെ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് പന്തിനെ അർജന്റീനിയൻ വലയിലേക്ക് പായിക്കുമ്പോൾ ഒരേ സമയം ആഹ്ലാദവും വേദനവും ആ മനസ്സിനെ കടന്നു പോയിട്ടുണ്ടാകണം.
അദ്ദേഹത്തിന്റെ രാജ്യം ലോകകപ്പ് ഉയർത്തി. റ്യൂസിന് പക്ഷേ അത് ടി വിയിൽ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിന്റെ പരിക്കുകൾ അദ്ദേഹത്തിന്റെ കഴിവുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരിക്കലും പ്രാപ്തമായിട്ടില്ലെങ്കിൽ പോലും പലരും പ്രവചിച്ച ഉയരങ്ങളിലേക്കെത്താനുള്ള അവന്റെ കഴിവിനെ തടസ്സപ്പെടുത്തി. റിയൂസിൽ ക്ഷണികവും എന്നാൽ വിസ്മയിപ്പിക്കുന്നതുമായ ഒരു പ്രതിഭ ലോകം കണ്ടു. പക്ഷേ പരിക്കിന്റെ ഭീതി എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ മേൽ നിഴലിച്ചിരുന്നു. അദ്ദേഹം അർഹിക്കുന്ന കരിയർ പൊടുന്നനെ ഇല്ലാതാവുകയും ചെയ്തു. എന്നാൽ ആര് വന്നപ്പോഴും പോയപ്പോഴുമെല്ലാം ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെ മഞ്ഞക്കുപ്പായം അയാൾ അങ്ങനെയൊന്നും ഊരിവെച്ചില്ല. അവസാനമായി അവർക്ക് വേണ്ടി കളിച്ച യു സി എൽ ഫൈനലാവട്ടെ വീണ്ടും തോൽവിയായിരുന്നു ഫലം. എന്നാൽ ഫുട്ബോൾ ആരാധകർ ഒരിക്കലും വേദന കടിച്ചമർത്തി പുറമെ പുഞ്ചിരിക്കുന്ന മാർക്കോ റൂയിസിന്റെ മുഖം ഒരിക്കലും മറക്കില്ല.
It's dangerous. In! There's the response. Marco Reus! And the wounded giant has woken up. And they are back alive.
Neymar junior Neymar junior ബ്രസീലിന്റെ അതിശയകരമായ ഒരു സ്വപ്നമാണ്. ഒരു നർത്തകന്റെ മെയ്വഴക്കത്തോടെ, ഒരു മാന്ത്രികന്റെ വൈദഗ്ധ്യത്തോടെ പിച്ചിന് കുറുകെ പറക്കുന്ന ഒരു ദേശാടന പക്ഷി. സാന്റോസിൽ കൗമാരപ്രായത്തിൽ തന്നെ അയാൾ രംഗപ്രവേശനം ചെയ്ത നിമിഷം മുതൽ അയാൾ മഹത്വത്തിനായി വിധിക്കപ്പെട്ടവനാണെന്ന് വ്യക്തമായിരുന്നു. അസാധാരണമായ ഡ്രിബ്ലിങ്ങുകൾ, സ്കില്ലുകൾ എന്നിവയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കളിക്കാരനാണ് നെയ്മർ ജൂനിയർ. പന്ത് കാലിൽ കെട്ടിയിരിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന നെയ്മറുടെ കഴിവ് അദ്ദേഹത്തെ സമപ്രായക്കാരിൽ നിന്ന് വേറിട്ടു നിർത്തി. മിന്നുന്ന ഡ്രിബ്ലിങ്ങും അതിശയകരമായ ഗോളുകൾക്കായുള്ള ദാഹവും നെയ്മർ ബ്രസീലിയൻ ഫുട്ബോൾ കളിക്കാരുടെ ഒരു പുതിയ തലമുറയുടെ മുഖമായി മാറി. എന്നിരുന്നാലും കരിയർ പുരോഗമിക്കുമ്പോൾ നെയ്മറുടെ കഴിവുകൾ പരിക്കുകളാൽ കൂടുതൽ മറക്കപ്പെടുകയാണുണ്ടായത്. ഉയർന്ന അപകട സാധ്യതയുള്ള കളിശൈലി അയാളെ പരിക്കുകളുടെ ഒരു പരമ്പരയിലേക്ക് നയിച്ചു. ഒരുപക്ഷെ ഇവയിലേറ്റവും കുപ്രസിദ്ധമായത് രണ്ടായിരത്തി പതിനാല് ലോകകപ്പിനിടെ കൊളംബിയയുടെ ജുവാൻ സുനിഗയുടെ ക്രൂരമായ ടാക്കിളിന് ശേഷം നെയ്മർ നട്ടെല്ലിന് പരിക്കേറ്റ് പുളയുന്നതാണ്. സെമി ഫൈനലിൽ ജർമ്മനി തന്റെ രാജ്യത്തെ അപമാനിച്ചു വിടുമ്പോഴും നെയ്മർ പരിക്കിൽ നിന്ന് മോചിതനായിരുന്നില്ല. അതിനുശേഷവും ബാർസലോണയിൽ നല്ല നിലയിൽ കളിച്ചു വരുമ്പോൾ മികച്ച സീസണായ രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം വീണ്ടും അയാൾ പരിക്കിന്റെ പിടിയിലാവുന്നുണ്ട്. പി എസ് ജിയിലേക്കുള്ള മാറ്റത്തിന് ശേഷവും നിരവധി പരിക്കുകളാണ് താരത്തിന് സഹിക്കേണ്ടി വന്നത്. അവസാനം യൂറോപ്പിനെ ഒരു കാലത്ത് തന്റെ റെയിൻബോ ഫ്ലിക്കിൽ കൊരുത്ത മനുഷ്യന് സൗദിയിലേക്ക് വിമാനം കയറേണ്ടി വന്നു. അവിടെയും തീർന്നില്ല. ഏകദേശം ഒരു വർഷത്തോളം പരിക്ക് പറ്റി പുറത്തിരുന്ന നെയ്മർ പിന്നീടിറങ്ങിയ രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ അടുത്ത പരിക്കുമായി കളം വിടുന്നുണ്ട്. എന്തൊരു നിർഭാഗ്യകരമായ കരിയറാണ് അയാളുടേത്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ തനത് സൗന്ദര്യം ആവാഹിച്ച അവസാനത്തെ പ്ലെയറായിരുന്നു നെയ്മർ. എന്നാൽ ഇഞ്ചുറികളോട് നെയ്മറിന്റെ കരിയറിലെ ഏരിയ പോരാട്ടമാണ് നമ്മൾ കണ്ടത്.
Paulo Dybala. Paulo Dybala അറിയപ്പെടുന്നത് ലാജോയ എന്ന പേരിലാണ്. രത്നം എന്നാണ് അർത്ഥം. ആധുനിക കാലത്തെ കാൽപന്തിലെ രത്നം തന്നെയാണ് Paulo Dybala. Creativity, dribbling, shooting എന്നിവയ്ക്കെല്ലാം പേര് കേട്ട അദ്ദേഹത്തിന്റെ കരിയർ പക്ഷേ വിചാരിച്ച ഉയരത്തിൽ എത്തിയില്ല. അദ്ദേഹത്തിന്റെ എല്ലാ സ്വാഭാവികമായ കഴിവുകൾക്കുമപ്പുറം ഡിബാലയുടെ കരിയർ പരിക്കുകളാൽ വേട്ടയാടപ്പെട്ടു. അത് അയാളുടെ കഴിവുകൾ യഥാർത്ഥത്തിൽ നിറവേറ്റുന്നതിൽ നിന്ന് നിരന്തരം പിന്തിരിപ്പിച്ചു. കാൽമുട്ടിലും പേശികളിലും തുടർച്ചയായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഡിബാലയെ വർഷങ്ങളായി അലട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കുപ്രസിദ്ധമായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദീർഘകാലം കാൽമുട്ടിന് പരിക്കേറ്റതായിരുന്നു. അത് യുവന്റസിന്റെ ആക്രമണത്തിൽ സ്ഥിരമായി അയാളുടെ സാന്നിധ്യം നിലനിർത്തുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് ദീർഘകാലത്തേക്ക് അയാൾ പുറത്തിരുന്നു. പൂർണ്ണമായും ഫിറ്റായി എന്ന് തോന്നുന്ന സീസണിൽ പോലും അപ്രതീക്ഷിതമായാവും പരിക്ക് പിടികൂടുക. ഈ പൊരുത്തക്കേടുകൾ യുവന്റസിലോ അർജന്റീനയിലോ പ്രധാന കളിക്കാരനാകുന്നതിൽ നിന്ന് അയാളെ അന്നേ തടഞ്ഞിരുന്നു. ഇന്ന് റോമയിലും അയാളുടെ കരിയർ ഇടയ്ക്കിടെ ഭീതിയിലാണ്. അർജന്റീനയുടെ മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുകൂടെ പരിക്ക് മൂലം പലപ്പോഴും അയാൾക്ക് കുറഞ്ഞ മിനിറ്റുകളെ ലഭിക്കാറുള്ളൂ. യൂറോപ്പിന്റെ ഹൃദയഭൂമിയിൽ അയാൾ എത്രയോ ഉയരങ്ങളിലെത്തുമെന്ന് ഏവരും ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. എങ്കിലും അയാൾ തോറ്റു പിന്മാറുന്നില്ല. ഹസാർഡ്. സമീപകാല ഫുട്ബോളിൽ വളരെ കുറച്ചു കളിക്കാർ മാത്രമേ അവരുടെ കഴിവിൽ ഈഡൻ ഹസാർഡിനെ പോലെ പ്രശംസ നേടിയിട്ടുള്ളൂ. പന്തുപയോഗിച്ച് ഒരു മാന്ത്രികന്റെ മന്ത്രവിദ്യ പോലെ പ്രതിരോധക്കാർക്കിടയിലൂടെ ഡ്രിബിൾ ചെയ്യാനുള്ള ഹസാർഡിന്റെ കഴിവും വേഗതയും വിഷനും എന്നിവ ചേർന്ന് അയാൾ ചെൽസിയുടെ നീലക്കുപ്പായത്തിൽ ചെയ്തു കൂട്ടിയത് നാം കണ്ടതല്ലേ. മെസ്സിയോളം ചേർന്ന് നിൽക്കുന്ന കളിശൈലിയാണ് അയാൾക്കെന്ന് പലരും വിധി പറഞ്ഞതുമാണ്. വർഷങ്ങളോളം അയാൾ ചെൽസിയുടെ ഹൃദയമിടിപ്പായിരുന്നു. ആഭ്യന്തരമായും യൂറോപ്പിലും അവരുടെ വിജയത്തിലും ഒരു പ്രധാന വ്യക്തിയായിരുന്നു ഈഡൻ ഹസാർഡ്. ഹസാർഡിന് എല്ലാം ഉണ്ടായിരുന്നു. ഒരു പ്ലേമേക്കറുടെ വിഷനും ഫിസിക്കും ഒരു യഥാർത്ഥ കളിക്കാരന്റെ വൈദഗ്ധ്യവും അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ ഹസാർഡിന്റെ കരിയർ പുതിയ ഉയരങ്ങളിലേക്കെത്തിയപ്പോൾ അയാളുടെ ശരീരം അയാളെ ഒറ്റിക്കൊടുക്കാൻ തുടങ്ങി. തുടർച്ചയായ പരിക്കുകൾ കാലിനെ തളർത്തി. അദ്ദേഹത്തിന്റെ ശാരീരിക ക്ഷമതയെയും സാരമായി ബാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റയൽ മാഡ്രിഡിലേക്ക് നീക്കം നടത്തിയപ്പോൾ ലോകം ഹസാർഡ് ഇനി എന്താവും കാത്തുവെച്ചതെന്ന് കണ്ണു നട്ടിരുന്നു. എന്നാൽ ഫിറ്റ്നസ് നിലനിർത്താൻ അദ്ദേഹം പാടുപെടുകയും ലാലിഗയിൽ തന്റെ പഴയ പ്രീമിയർ ലീഗ് ഫോം ആവർത്തിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. പരിക്കുകൾ അദ്ദേഹത്തിന്മേൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ വാഗ്ദാനങ്ങൾ നിറഞ്ഞൊരു കരിയർ വേദനാജനകമായ നിഴലിലേക്ക് വഴുതി വീഴാൻ തുടങ്ങി. വെറും മുപ്പത്തിരണ്ടാം വയസ്സിൽ ഒരിക്കൽ മഹത്തനായി നിശ്ചയിച്ചിരുന്നതായി തോന്നിയ അദ്ദേഹത്തിന്റെ കരിയർ നേരമാവാതെ എരിഞ്ഞടങ്ങിയ നക്ഷത്രങ്ങളെപ്പോലെ മെല്ലെ മെല്ലെ മാഞ്ഞുപോയി.
ഫിലിപ്പെ കുട്ടീനോ. ലോക ഫുട്ബോളിലെ ഏറ്റവും തിളക്കമുള്ള പ്രതിഭകളിൽ ഒരാളായി ഫിലിപ്പെ കുട്ടീനോ ഒരിക്കൽ കണക്കാക്കപ്പെട്ടിരുന്നു. വിഷനും സർഗാത്മകതയും ചേർന്ന ഒരു പ്ലേ മേക്കർ. ലിവർപൂളിനായുള്ള അയാളുടെ പ്രകടനങ്ങൾ പ്രത്യേകിച്ച് അവരുടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ ഫുട്ബോൾ ആരാധകരെ വിസ്മയിപ്പിച്ചതാണ്. രണ്ട് കാലുകളും ഉപയോഗിച്ച് പന്ത് ഡ്രിബിൾ ചെയ്യാനും പാസ് ചെയ്യാനും ഷോട്ടെടുക്കാനും അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹത്തെ യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ പേർ ശ്രദ്ധിക്കുന്ന ഒരു കളിക്കാരിൽ ഒരാളാക്കി മാറ്റി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ബാർസലോണ അദ്ദേഹത്തെ ടീമിലെടുത്തപ്പോൾ ലോകം ഒരത്ഭുതത്തിനാണ് കാത്തിരുന്നത്. കാറ്റലോൻ ക്ലബിനെ പ്രതാപത്തിലേക്കുള്ള വഴിയിൽ കുട്ടീഞ്ഞോ ഒരു വലിയ ആയുധമാകുമെന്നും ലോകം പ്രതീക്ഷിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഉയർന്ന നിലവാരമുള്ള നീക്കത്തിന് തൊട്ടു പിന്നാലെ പരിക്കുകൾ കുട്ടീഞ്ഞോയെ ബാധിക്കാൻ തുടങ്ങി. ആവർത്തിച്ചുള്ള പരിക്ക് ബ്രസീലിയൻ താരത്തിന്റെ സ്ഫോടനാത്മകമായ ആക്സലറേഷനും ബാലൻസും ഇല്ലാതാക്കി. തന്റെ പ്രൈം ടൈം പിന്നയാൾക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞതേയില്ല. ബാർസലോണയിലെ അദ്ദേഹത്തിന്റെ ഫോം ഒരിക്കലും പ്രതീക്ഷയ്ക്ക് അനുസൃതമായി നടന്നില്ല. പരിക്കുകൾ കുമിഞ്ഞുകൂടിയപ്പോൾ ഉയർന്ന തലത്തിലുള്ള അദ്ദേഹത്തിന്റെ കരിയർ മങ്ങാൻ തുടങ്ങി. ബയേൺ മ്യൂണിക്കിലും പിന്നീട് ആസ്റ്റൺ വില്ലയിലും ലോണിലെത്തിയപ്പോൾ കുട്ടീഞ്ഞോ ഒരു മടങ്ങി വരവ് വരുന്നു എന്ന് ലോകം പ്രതീക്ഷിച്ചു. പക്ഷേ ഒരിക്കൽ കാണിച്ച സ്ഥിരത വീണ്ടും കണ്ടെത്താൻ അദ്ദേഹത്തിന് ഒരിക്കലും കഴിഞ്ഞില്ലായിരുന്നു. ബ്രസീലിന്റെ മണ്ണിൽ നിന്നും മുളച്ചു പൊന്തിയ രണ്ട് മനോഹരമായ കളിശൈലിയുള്ളവരായിരുന്നു നെയ്മറും കുട്ടീനോയും. രണ്ടു പേരുടെയും വിധി പരിക്കിനാൽ കരിയർ തീർന്നു പോവുകയായിരുന്നു. ഈ ഓരോ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിന്റെ കഥ വിജയത്തിന്റെ മാത്രം കഥയല്ല, മറിച്ച് പരിക്കിനെതിരായ, സമയത്തിനെതിരായ, ശരീരത്തിന്റെ പരിമിതികൾക്കെതിരായ പോരാട്ടമാണ്. മനുഷ്യ ശരീരത്തിന്റെ പരിമിതികൾക്കെതിരായ പോരാട്ടമാണ്. അവർ ഓരോരുത്തരും ഫുട്ബോൾ ലോകത്തിന് അസാധാരണമായ എന്തെങ്കിലും കൊണ്ടുവന്നു. റിയൂസിന്റെ സർഗാത്മകതയും നെയ്മറിന്റെ ധീരമായ സ്കിൽസും ഡിബാലയുടെ ഷോട്ടുകളും ഹസാർഡിന്റെ മിഡ്ഫീൽഡ് നിയന്ത്രണവും കുട്ടീനോയുടെ മനോഹരമായ റോക്കറ്റ് ഗോളുകളും ആരാധകരെ ആനന്ദിപ്പിച്ചതായിരുന്നു. എന്നിരുന്നാലും എല്ലാവരും ഒരേ ക്രൂരമായ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ചു. മനുഷ്യ ശരീരത്തിന്റെ ദുർബലത ഫുട്ബോൾ വീരന്മാരുടെ കളിയാണെങ്കിലും അത് ത്യാഗങ്ങളുടെ കൂടെയാണ്. ചില കളിക്കാർക്ക് അവരുടെ പരിക്കുകൾ മറികടക്കാൻ കഴിയും, മറ്റുള്ളവർ പരാജയപ്പെടുന്നു. അവരുടെ കരിയർ ദാരുണമായി ഉരുകിത്തീരുന്നു. അവരുടെ മുഴുവൻ കഴിവുകളും എന്നേക്കുമായി നിറവേറ്റപ്പെടാതെ അവശേഷിക്കുന്നു. ഈ കളിക്കാരുടെ പാരമ്പര്യം നിലനിൽക്കുന്നത് അവർക്ക് നേടാൻ കഴിയുമായിരുന്ന ട്രോഫികളിൽ നിന്നല്ല, മറിച്ച് അവർ നമുക്ക് കാണിച്ച ക്ഷണികമായ പ്രതിഭയിൽ നിന്നാണ്. അവരുടെ വിധി നമ്മെ എത്രമേൽ ദുർബലരാക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രതിഭയുടെ മുന്നലാട്ടങ്ങൾ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില്.